ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സ്നേഹ നമസ്കാരം. ഞാൻ ശ്രീജേഷ് നാരായണൻ. നമ്മൾ ഭഗവത്ഗീത മാഹാത്മ്യത്തെക്കുറിച്ചാണ് ഇപ്പോൾ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു എന്താണ് ഭഗവത്ഗീത പുസ്തകം എവിടെയാണോ ഇരിക്കുന്നത്, ഗീതായാഹ പുസ്തകം യത്ര യത്ര പാഠ പ്രവർത്തത്തെ യത്ര സർവാണി തീർത്ഥാനി പ്രയാഗാദീനി തത്രവേ എന്ന് പറഞ്ഞു. അപ്പോൾ ഗീതാഗ്രന്ഥം എവിടെയുണ്ട്? അവിടെ പ്രയാഗ് മുതലായിട്ടുള്ള തീർത്ഥങ്ങളുടെ സാന്നിധ്യം അനുഗ്രഹം ഉണ്ടാകും. അതുപോലെ തന്നെ സർവേ ദേവാശ്ച ഋഷയോ യോഗിനഃ പന്നഗാശ്ചയെ ഗോപാല ഗോപികാവാപി നാരദോദ്ധവ പാർഷദേഹി സഹായോ ജായതേ ശീഘ്രം യത്ര ഗീതാ പ്രവർത്തതേ. അതെ, എവിടെയാണോ ഗീതാ പ്രവർത്തനങ്ങൾ നടക്കുന്നത് അവിടെ എല്ലാ ദേവന്മാരുടെയും മുനിമാരുടെയും ഗോപാലന്മാരുടെയും ഗോപികമാരുടെയൊക്കെ അനുഗ്രഹം ഉണ്ടാവും എന്ന് പറഞ്ഞു അല്ലേ. നാരദര്, ഉദ്ധവര് ഇവരുടെയൊക്കെ അനുഗ്രഹം ഉണ്ടാവും, പാർഷദന്മാരൊക്കെ വന്ന് നമ്മളെ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞു അല്ലേ. ഇനി അടുത്ത ശ്ലോകം ഗീതാ മാഹാത്മ്യത്തിലെ തന്നെ അടുത്ത ശ്ലോകമാണ് ഇവിടെ നമ്മൾ പറയുന്നത്. ശ്രദ്ധയോടുകൂടി കേട്ടോളൂ കേട്ടോ. ഗീതാ പുസ്തകം എവിടെയാണോ ഗീതാ വിചാരണം ചെയ്യുകയും പഠിക്കുകയും പഠിപ്പിക്കുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നത് അവിടെ ഈശ്വരൻ ഉറപ്പായിട്ടുള്ള വാസസ്ഥാനമാക്കിക്കൊണ്ട് എപ്പോഴും അധിവസിക്കുന്നു എന്നാണ് പറയണത്. അപ്പോൾ നമ്മൾ ഭഗവത്ഗീത പഠിക്കാൻ തുടങ്ങുമ്പോൾ എന്തെല്ലാമാണ് ഗുണങ്ങൾ എന്നിവിടെ മാഹാത്മ്യത്തിൽ പറയുകയാണ്. അപ്പോൾ ഇവിടെ ഭൂമിദേവിയുടെ ചോദ്യത്തിന് ഉത്തരമായിട്ട് വിഷ്ണു ഭഗവാൻ തന്നെ പറയുന്ന മറ്റൊരു ശ്ലോകമാണ് യത്ര ഗീതാ വിചാരശ്ച പഠനം പാഠനം ശ്രുതം തത്രാഹം നിശ്ചിതം പൃഥ്വീ നിവസാമി സദൈവ ഹി. അപ്പോൾ യത്ര ഗീതാ വിചാരശ്ച, എവിടെയാണ് ഗീതാവിചാരണം നടക്കുന്നത്? യത്ര ഗീതാ വിചാരശ്ച പഠനം പാഠനം ശ്രുതം. ഹേ ഭൂമി, എത്ര യാതൊരിടത്ത് ഗീതാവിചാരം അതായത് ഗീതാ ചർച്ച, പഠനം എന്ന് വെച്ചാൽ പാരായണം, പാഠനം വായിപ്പിക്കല്, ശ്രുതം കേൾക്കല് എന്നിവ എവിടെയാണ് നടക്കുന്നത്? തത്ര അവിടെ, അഹം ഞാൻ, സദൈവ എല്ലായ്പ്പോഴും, നിവസാമി വസിക്കുന്നു, നിശ്ചിതം ഹി അത് തീർച്ചയായിട്ടും ഉള്ളൊരു സംഭവമാണെന്നാണ് പറയണത്.
എത്ര ഗീതാ വിചാരശ്ച, ഭഗവത്ഗീതാ മാഹാത്മ്യത്തിലെ ആറാമത്തെ ശ്ലോകമാണ് നമ്മളീ പറയുന്നത് കേട്ടോ. പുസ്തകമുള്ളവർ ഗീതാ മാഹാത്മ്യം ഒന്ന് നോക്കിക്കോളൂ. എത്ര ഗീതാ വിചാരശ്ച പഠനം പാഠനം ശ്രുതം തത്രാഹം നിശ്ചിതം പൃഥ്വി നിവസാമി സദൈവ ഹി. എവിടെ ഗീതാവിചാരണം ചെയ്യുകയും, ഇപ്പോൾ നമ്മൾ ഈ ചെയ്യുന്നത് ഗീതാവിചാരണം തന്നെയാണ്, പഠിക്കുകയും, നമ്മളിപ്പോൾ പഠിക്കുകയാണ് പഠിക്കുകയാണ് ഞാനിവിടെ പറയുന്നു, നിങ്ങളത് കേൾക്കുന്നു അല്ലേ? പഠിപ്പിക്കുകയും കേൾക്കുകയും ചെയ്യുന്നുവോ അവിടെ. അപ്പം നമ്മളിതൊക്കെ കേൾക്കുമ്പോൾ നമ്മളെ അനുഗ്രഹിക്കാനായിട്ട് സൂക്ഷ്മമായിട്ട് പല ശക്തികളുണ്ടാകും എന്നാണ് പറയുന്നത്. തത്രാഹം നിശ്ചിതം, തത്രാഹം തത്ര അവിടെ, അഹം ഞാൻ, എൻ്റെ സൂക്ഷ്മമായിട്ടുള്ള അനുഗ്രഹം അവിടെ തീർച്ചയായിട്ടും നിവസാമി ഉണ്ടാകും, നിശ്ചിതം തീർച്ചയായിട്ടും ഉണ്ടാകും പൃഥ്വി ഭൂമിദേവി എന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്നുകൂടിയും ആ ശ്ലോകം ഒന്നുകൂടിയും നോക്കിക്കോളൂ. എത്ര ഗീതാ വിചാരശ്ച പഠനം പാഠനം ശ്രുതം തത്രാഹം നിശ്ചിതം പൃഥ്വി നിവസാമി സദൈവ ഹി. എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളുണ്ടാകട്ടെ എന്ന ആശംസയോടെ.